മലയാളത്തിന് മികച്ച സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള സംവിധായകനാണ് കമൽ. നിരവധി വ്യത്യസ്ത സിനിമകൾ ചെയ്തിട്ടുള്ള കമൽ മലയാളത്തിൽ ശ്രദ്ധേയമായ ഒരുപാട് പ്രണയ ചിത്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ mohanlal ഇനെ വെച്ച് ഒരു വ്യത്യസ്തമായ പ്രണയചിത്രം ഒരുക്കാൻ ഇരുന്ന കമലിനെ കുറിച്ചാണ് പുതിയ വാർത്തകൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു മിലിറ്ററി ബാക്ക്ഗ്രൗണ്ടിൽ mohanlal ഇനെ വെച്ചൊരു ലവ് സ്റ്റോറി. ഇത് കേട്ടപ്പോൾ തന്നെ ആരാധകരും ഒന്ന് അതിശയിച്ചു. അത്തരത്തിൽ രഞ്ജിത്തിന്റെ തിരക്കഥയിൽ mohanlal ഇനെ നായകനാക്കി ചെയ്യാനിരുന്ന ഒരു ചിത്രത്തെക്കുറിച്ച് പറയുകയാണ് കമൽ ഇപ്പോൾ. എന്നാൽ ആ ചിത്രത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നും കമൽ വ്യക്തമാക്കുന്നുണ്ട്. ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിന്റെ തിരക്കിലായപ്പോൾ ആ ചിത്രത്തെക്കുറിച്ചുള്ള ഡിസ്കഷൻ നിന്നുപോയെന്നും കമൽ പറയുന്നു. പിന്നീട് ഈ കഥയിൽ നിന്നാണ് കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത് എന്ന ചിത്രം ഉണ്ടായതെന്നും കമൽ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. എനിക്ക് ഒരുപാട് ഓർമ്മകളുള്ള, നല്ല പാട്ടുകളുള്ള, അതിലുപരി അതിമനോഹരമായ വിഷ്വൽസും എൻ്റെ കരിയറിൽ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് കൃഷ്ണഗുഡിയിലെ ഒരു പ്രണയകാലത്ത്. അതിൻ്റെ കഥ രഞ്ജിത്തിൻ്റെതാണ്. രഞ്ജിത്തിന്റെ കഥ എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾ വേറെ പ്രോജക്റ്റിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് ആയിരുന്നു. രഞ്ജിത്ത് കഥ എഴുതാൻ ഇരുന്ന സബ്ജക്റ്റ് ആയിരുന്നു അത്. അത് KTCക്ക് വേണ്ടിയായിരുന്നു. അതൊരു മിലിറ്ററി ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു ആദ്യം ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഒരു മിലിറ്ററി ഓഫീസർ ഒരു പെൺകുട്ടിയെ അവിടെ വെച്ച് കാണുന്നു. പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായ പ്രശ്നങ്ങൾ കാരണം ഇയാളെ ആ കുട്ടി അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ പോകുന്ന ഒരു മിലിറ്ററി ബാക്ക്ഗ്രൗണ്ടിലുള്ള കഥയായിരുന്നു രഞ്ജിത്ത് എന്നോട് പറഞ്ഞിരുന്നത്. ഞങ്ങളത് വർക്ക് ചെയ്തപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയി. പ്രോപ്പറായിട്ട് ആക്ടേഴ്സിലേക്ക് എത്താൻ പറ്റിയില്ല. mohanlal ഇനെ ഉദ്ദേശിച്ചിരുന്നു. ലാലിന്റെ ഡേറ്റിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് അതിലേക്ക് എത്തിയില്ല. അതിനിടയിൽ രഞ്ജിത്ത് വേറെ സിനിമ എഴുതാൻ ആയിട്ട് പോയി. ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമ, അതിന്റെ കഥയുടെ ഡിസ്കഷന് രഞ്ജിത്ത് പോയി കഴിഞ്ഞപ്പോൾ ഫ്രീ ആയില്ല. ആ പ്രോജക്റ്റ് നടക്കാതെ പോയി. കമൽ പറഞ്ഞത് അങ്ങനെ ഒരു സിനിമ നടക്കാതെ പോയതിനെ കുറിച്ചായിരുന്നു. mohanlal ഇനെ നായകനാക്കി മിലിറ്ററി ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ലവ് സ്റ്റോറി എന്നത്.